വീട് വയ്ക്കുന്നതിന് പോലും സ്വന്തം പട്ടയഭൂമിയിലെ കല്ല് പൊട്ടിക്കാൻ അനുമതി ലഭിക്കാത്ത നാട്ടിൽ നിന്നും റവന്യൂ ഭൂമി കയ്യേറി കോടികളുടെ പാറ ഖനനം നടത്തിയവർക്കെതിരെ നടപടികൾ വൈകുന്നു. ഉടുമ്പൻചോല പഞ്ചായത്തിലെ CHRനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നാണ് റവന്യൂ ഭൂമിയിലെ പാറ പൊട്ടിച്ചു കടത്തിയത്. കേസെടുത്ത് പിഴ ഈടാക്കാൻ നിർദ്ദേശിച്ചെങ്കിലും പിഴ അടയ്ക്കുന്നതിന് കയ്യേറ്റക്കാർ തയ്യാറായിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് അനധികൃതമായി പൊട്ടിച്ച പാറയുടെ റോയൽറ്റി ഇനത്തിൽ അടയ്ക്കാനുള്ളത്. വലിയ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നിലനിൽക്കുമ്പോഴാണ് പട്ടാപ്പകൽ കോടികളുടെ പാറ പൊട്ടിച്ചു കടത്തിയത്. ചതുരംഗപ്പാറ വില്ലേജിലെ പാപ്പൻ താവളത്തിൽ സർവേ നമ്പർ 35/1-ൽപ്പെട്ട സർക്കാർ ഭൂമിയിൽ നിന്നുമാണ് അനധികൃതമായി പാറ ഖനനം ചെയ്ത് കടത്തിയത്. സംഭവത്തിൽ പൂഞ്ഞാർ സ്വദേശി കൊച്ചേട്ടണ്ണിൽ ജോർജ് ജോൺ, പാലാ സ്വദേശി വാലുപാറയിൽ വി വിനോദ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഒപ്പം പൊട്ടിച്ചു കടത്തിയ പാറയുടെ റോയൽറ്റിയായി 13,23,700 രൂപ പിഴയടയ്ക്കുവാനും നിർദ്ദേശിച്ചു. എന്നാൽ പാറ പൊട്ടിച്ചു കടത്തി വിൽപ്പന നടത്തി കോടികൾ തട്ടിയ ഇവർ പാറമടയും ഉപേക്ഷിച്ച മലയിറങ്ങിയതല്ലാതെ ഒരു രൂപ പോലും സർക്കാരിലേക്ക് അടച്ചിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി പോലും പാറ പൊട്ടിക്കാൻ അനുമതിയില്ലാത്ത നാട്ടിൽ നിന്നാണ് കോടികളുടെ പാറ റവന്യൂ ഭൂമിയിൽ നിന്ന് പൊട്ടിച്ചു കടത്തിയതെന്നതും കാണേണ്ടതാണ്.
ഇവിടുന്ന് പാറ 3500-ഓളം പാറ, മെട്രിക് ടൺ പാറ പൊട്ടിച്ച് കടത്തി. പോലീസ് FIR ഇടുകയും വില്ലേജ് ഓഫീസിൽ നിന്ന് അതിന് FIR ഇടുകയും ചെയ്തിട്ട് പോലും യാതൊരു നടപടിയും സ്വീകരിക്കാതെ വലിയ രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നതമായ നേതാക്കന്മാർ ബന്ധപ്പെട്ട് അത് തടഞ്ഞു വെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. സാധാരണക്കാരനാണെങ്കിൽ അവനെക്കൊണ്ട് പാറ പൊട്ടിപ്പിക്കുന്നതിനോ അവന് വീട് വെക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ലൈഫ് ഭവന പദ്ധതിക്ക് പോലും 3 സെന്റിനുള്ളതിന് ഈ CHR മേഖലയിൽ വീട് വെക്കാൻ അനുവാദം കൊടുക്കാത്ത സർക്കാർ, അതുപോലെ റവന്യൂ വകുപ്പുകാർ, അവരാണ് ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പാറ പൊട്ടിച്ച് കടത്തിയ, മോഷണം നടത്തിയ ആളുകൾക്ക് എതിരെ കർശനമായി നടപടി സ്വീകരിക്കുന്നതിനും അതുപോലെ തന്നെ പൊട്ടിച്ച് കടത്തിയ പാറയ്ക്ക് സർക്കാരിൽ നിന്ന് പൈസ ഈടാക്കുക, റവന്യൂ വകുപ്പിൽ നിന്ന് പൈസ ഈടാക്കുന്നതിനുള്ള വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇത് മാത്രമല്ല, ഉടുമ്പൻചോല പഞ്ചായത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രദേശത്തു നിന്നും അനുമതിയുടെ മറവിൽ അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചവരും വേറെയുണ്ട്. ഇവരും റോയൽറ്റി ഇനത്തിലുള്ള തുക സർക്കാരിലേക്ക് അടയ്ക്കാതെ പാറമട ഉപേക്ഷിച്ച് മലയിറങ്ങുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമിയിലെ പാറ മോഷ്ടിച്ച് വിൽപ്പന നടത്തി കോടികൾ കൈക്കലാക്കിയ ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം.